നിങ്ങൾ നോക്കണം.
എടാ ഗൈസ്, നമ്മളിപ്പോ വീട്ടിലാ, വീട്ടില്.
മുകളിലാണ്.
നമ്മള് മോളാണ്, മോള്.
ഞങ്ങൾ വീഡിയോ എടുക്കാണ്.
വീടൊക്കെ കേട്ടോ നമ്മള്.
നിങ്ങൾക്കെല്ലാം സുഖമല്ലേ എനിക്ക്?
സുഖണ്ട്, സുഖണ്ട്.
എല്ലാവർക്കും സുഖമല്ലേ എനിക്ക്?
എല്ലാവർക്കും സുഖണ്ട്.
സുഖമല്ലേ?
ഇല്ലേ?
ആ, അല്ലേ.
ഉണ്ട് ഉണ്ട്.
ഞാനിന്ന് നഴ്സറി പോയില്ല. പറ.
നഴ്സറിക്ക് പോയിട്ടുണ്ടോ?
സുഖമല്ലായിരുന്നു പറ.
സുഖമില്ലായിരുന്നു.
ആ.
ഇപ്പൊ സുഖമുണ്ട്.
ഇപ്പോൾ സുഖമുണ്ട്. മരുന്ന് കുടിച്ചെന്ന് പറയും.
മരുന്ന് കുടിച്ചില്ല.
കണ്ണിലൊക്കെ ഇതായിരുന്നു പറയും. കണ്ണിന് സുഖമില്ലായിരുന്നു പറയും.
സുഖമുണ്ടായിരുന്നു, കണ്ണൊക്കെ സുഖമുണ്ടായിരുന്നു.
ഇല്ലായിരുന്നു.
ഉണ്ടായിനെ.
സുഖമില്ലായിരുന്നു.
സുഖമില്ലായിരുന്നു.
ആ, അതാണ്.
കണ്ണക്ക് ഇപ്പൊ കണ്ണക്ക് സുഖമുണ്ട്.
ആ, ഇപ്പം സുഖമുണ്ടല്ലേ. നീ എന്നാണ് ഇവിടെ പോകാനുള്ളത് ഹോസ്പിറ്റലിൽ?
ഹോസ്പിറ്റലിൽ പോയി എപ്പോഴും പോവില്ല.
നാളെ പോണ്ടേ?
നാളെ പോവാറില്ല.
എക്സ്റേ എടുക്കാനല്ലേ?
അതുമില്ലല്ലോ അത്.
നാളെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ? രാവിലെ പോകണം 7 മണിക്ക് ഉണ്ട് എക്സ്റേ എടുക്കാനേ.
ഇല്ല.
കൈ കൈ.
കഴിക്കില്ല.
കൈക്കാണ് എക്സ്റേ എടുക്കാനുണ്ട്. ആണ്. ഞാൻ നാളെ പോകും എക്സ്റേ എടുക്കാൻ പറയും.
നാളെ ബസ് എടുക്കണം.
രാവിലെ തന്നെ പോകണമെന്ന് പറയും.
നാളെ പോകണ്ട.
രാവിലെ തന്നെ പോകണമെന്നാ പറഞ്ഞത്.
പോവണ്ട.
ആ, എനിക്കെന്താ ഒരു പേടി?
നാളത്തേന് പോവണ്ട.
എനിക്കെന്താ പേടി? ഇഞ്ചക്ഷൻ ഒന്നും അടിക്കൂല നാളെ. ഇഞ്ചക്ഷൻ അടിക്കൂല.
ഒരാൾ.
നാളെ ഇഞ്ചക്ഷൻ ഒന്നുമില്ല. കൈ ഇങ്ങനെ വെച്ചു കൊടുത്തിട്ട് പണ്ട് നമുക്ക് എക്സ്റേ എടുത്തില്ലേനോ, അതേമാതിരി കൈ ഇങ്ങനെ വെച്ചു കൊടുത്തായി കേട്ടോ.
ഏയ്. പൊട്ടില്ല കൈ.
ഏ?
ഈ സാധനം പൊട്ടില്ല.
ആ സാധനം പൊട്ടിക്കണ്ട. മുട്ടായി വാങ്ങിത്തരൂ നാളെ.
ആ.
മാംഗോ ജ്യൂസ് വാങ്ങിത്തരൂ. പോരെ? അപ്പോൾ രാവിലെ പോയിക്കൂടെ?
ആ.
ഏ, ആ.
പക്ഷേ ഈ സാധനം ചെറുപ്പല്ലേ?
ചെരുപ്പ് അങ്ങനെ ഒന്നും എറിയാൻ പാടില്ല. ഏ?
അല്ല ഗായ്സ്.
അപ്പം മറ്റന്നാൾ നമുക്ക് അലോകേഷാ പറയും.
മറ്റേ ആ.
വീടിൻ്റെ മുകളിലാണ് ഞങ്ങൾ പറയും.
നമ്മൾ വീടിന്റെ മോളാണ്.
ടെറസിലാണ് പറയും.
ഡ്രസ്സിലാണ്.
ആ, ഞങ്ങളിപ്പോൾ വീഡിയോ എടുക്കുകയാണെന്ന് പറയും.
വീടൊക്കെയാണ്.
ഇപ്പച്ചിയാണ് വീഡിയോ എടുക്കുന്നത് പറയും.
ഇപ്പച്ചാ വീട് എടുക്കുന്നത്.
ആ. പിന്നെ നിങ്ങൾക്കൊക്കെ സുഖമല്ലേ എനിക്ക്?
സുഖമുണ്ട്.
നിങ്ങൾക്കൊക്കെ സുഖമല്ലേ എനിക്ക്?
ഒക്കെ സുഖമുണ്ട്.
ഗെയ്സിന് സുഖമല്ലേ എനിക്ക്?
യേശുക്ക് സുഖല്ലേ?
ആ, അതന്നെ.
സുഖമുണ്ട് പറഞ്ഞു.
സുഖമുണ്ട്. ഞാൻ മറ്റന്നാൾ അടുത്ത തിങ്കളാഴ്ച നഴ്സറി പോരെ. തിങ്കളാഴ്ച.
നഴ്സറിക്ക് പോകും.
തിങ്കളാഴ്ച, തിങ്കളാഴ്ച.
തിങ്കളാഴ്ചയിലാണല്ലേ?
ആ.
നഴ്സറിക്ക് പോകും.
ആയിക്കോട്ടെ. അപ്പോൾ നഴ്സറിയിൽ ബിരിയാണിയൊക്കെ കിട്ടുമോ? ആ, ബിരിയാണി. പിന്നെ എന്താ കിട്ടുക? മുട്ടായി?
പിന്നെ തൈരും.
തൈരോ? പിന്നെ മുട്ടായി ഉണ്ടല്ലോ.
മുട്ടായി ഉണ്ടാവുന്നുണ്ട്.
ഉണ്ട്. കടല മുട്ടായിയാ? പിന്നെ എന്താ, പായസം ഉണ്ടാവുമോ?
ആ.
പിന്നെ അവിടെ ഉറങ്ങലുണ്ടോ നഴ്സറിയിൽ?
ആ.
ഉറങ്ങലുണ്ടോ? ആ.
ഹലോ ഗൈസ്, നമ്മള് നേഴ്സറിയിൽ ഉറങ്ങുന്നുണ്ട്.
ആ. കുട്ടികൾ തല്ലുകൂടലുണ്ടോ? അടികൂടി?
തല്ലു ഇല്ല.
ഇല്ലല്ലേ? നല്ല കുട്ടി.
അയകാരാണ് അല്ല തല്ലുവിടുന്നു.
നല്ല കുട്ടികളാണ് എല്ലാവരും. നല്ല കുട്ടികളാ.
ചേച്ചിന്റെ അവിടെ എന്തോ സാധനം കണ്ടിട്ടുണ്ട്.
അവിടെ ഒരു സാധനമില്ല.
അല്ല, ഇന്ന നിൽക്കുന്നേ.
ആ ശരി.
കുറച്ച് കണ്ടിട്ടുണ്ടോ?
നല്ല കുട്ടികളല്ലേ?
ആ. ഇത് ഇവിടെ ഓട്ടെ.
ചെരുപ്പ്, എൻ്റെ ചെരുപ്പ് ബസ് പോയില്ലേനോ?
ആ.
ചെരുപ്പ് ബസ്സിൽ ഏതായാലും ബസ്സിൽ വീണാൽ.
ആ. ആ, മറ്റേ ചെരുപ്പ്.
ആ, അപ്പോൾ വേറെ പുതിയ വാങ്ങിയില്ലേ?
അത്. ആ.
ആ, അതേതാ ചെരുപ്പ് പുതിയ വാങ്ങി?
ആ പറ്റിന്റെ.
നല്ല രസമുള്ള ഇടാണ്ട്.
കെട്ടൂലേ?
വള്ളിയുള്ള വള്ളി ചെരുപ്പാ?
വള്ളി ഇഷ്ടമില്ല.
ഏ, കെട്ടുന്ന ചെരുപ്പാ?
ഇല്ല.
ഏ.
ഇങ്ങനെ.
അങ്ങനെയുള്ള അത് ഇടാൻ.
എന്നിട്ടല്ലേ?
ആ.
ഒറ്റ വെക്കും.
ഇട.
ഇതിന്റെ ഇന്നല്ലേ?
ആ.
സ്റ്റിക്കർ ഉണ്ടാവുമല്ലോ അതിക്ക്.
ആ.
അതിൽ സാധനം ഉണ്ടാ വെക്കും.
അതെ.
അതന്നെ.
അത് തന്നെ, സ്റ്റിക്കർ ഉണ്ടാവും അല്ലേ?
എന്നിട്ട് ചെരുപ്പ്.
ഇടാൻ സുഖമുണ്ടോ?
സുഖമുണ്ടല്ലോ.
ഇടാനൊക്കെ നല്ല സുഖമാണ്.
ആ.
അതെ. ഇങ്ങോട്ട് തിരിഞ്ഞിരിക്ക്. അവിടെ ഇരുന്നാൽ എന്നെ കാണാം, മുഖം കാണണ്ടേ ആൾക്കാർക്ക്? ഗേ.
ഞാനിവിടെയാണ്.
ആ, അവിടെ ആണെങ്കിൽ മനസ്സിലായി.
ഞാൻ പറഞ്ഞില്ലേ?
ആ, നീ എൻ്റെ അബ്ബ ഹെൽമെറ്റ് വാങ്ങിത്തരൂ പറ.
ഹെൽമെറ്റ് വാങ്ങിയപ്പ.
ആ.
ഇനിയൊന്നുമില്ല.
അബ്ബ പറഞ്ഞേക്ക് ഹെൽമെറ്റ് വാങ്ങിത്തരൂ.
അപ്പൊ ഹെൽമെറ്റ് വാങ്ങിത്തരും.
ആ, പോലീസ് പിടിക്കുന്നതിന് ഹെൽമെറ്റ് വാങ്ങി.
പോലീസ് പിടിക്കുകയാണ്.
ഇങ്ങോട്ട് നോക്കി പറ. ഇങ്ങോട്ട് നോക്കിയാൽ ആൾ കാണും. പോലീസ് പിടിച്ചതിന്.
പോലീസ് പിടിക്കും. പിന്നെ അതുകൊണ്ട് ഞാൻ ഹെൽമെറ്റ് അപ്പൊ വാങ്ങിയത്.
ആ, എല്ലാവരും ഹെൽമെറ്റ് വെക്കണം പറയും.
എല്ലാവർക്കും ഹെൽമെറ്റ് ഇല്ല.
എല്ലാവരും ഹെൽമെറ്റ് വെക്കണമെന്ന് പറയും.
വെക്കണം എല്ലാവർക്കും.
എല്ലാവരും പോലീസ് പിടിക്കുകയോ ഹെൽമെറ്റ് വെക്കണം പറയും.
ഹെൽമെറ്റ് എല്ലാവർക്കും വെക്കണം.
ആ.
നഴ്സറിക്ക് പോകുമ്പോ.
ആ, നഴ്സറിക്ക് പോകുമ്പോൾ പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഹെൽമെറ്റ് വെക്കണം പറയും.
ആ.
ആ, ബൈക്കുമ്മേൽ പോകുമ്പോൾ ഹെൽമെറ്റ് വെക്കണം പറയും.
പുറത്തേക്ക് പോകും, വൈറ്റക്ക് പോകുമ്പോ, പിന്നെ സ്കൂൾ പോകുമ്പോ ഹെൽമെറ്റ് ഇടണം.
ആ. ആ, അത് തന്നെ. എല്ലാവരും ഹെൽമെറ്റ് നിർബന്ധമായിട്ട് വെക്കണം.
പിന്നെ കഴിഞ്ഞു.
ഓക്കെ, എന്നാൽ നിർത്തല്ലേ?
ആ, ഞാൻ.